സാബു ചേട്ടനുമായിട്ട് കുറെ അടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇറങ്ങിയതിന് ശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ട് അതിന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, കുറേ പേർക്ക് എന്നെ ഇഷ്ടമാണ്. കുറേ പേർക്ക്, ചില ആൾക്കാർക്ക് എന്നെ കാണുമ്പോൾ പേടിയുണ്ട്.
സദാചാരവാദികൾ ഇപ്പൊ കുറഞ്ഞു എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അന്ന് സദാചാരവാദികൾ കൂടുതലായിരുന്നു 2011-ല്. എനിക്ക് കിട്ടിയ തെറിയുടെ അത്ര ഒന്നും ആർക്കും കിട്ടിയില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ആ,
സംസാരിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആണോ?
അയ്യോ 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 അയ്യോ,
ആ ആ,
എല്ലാവരും അവനവൻ്റെ ലൈഫിലേക്കൊന്ന് തിരിയും.
അതെ, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ആലോചിക്കും, ഇത് സംഭവിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും.
തിരിഞ്ഞു നോക്കൂ. ഉം. ഉം, ഉം.
അവസാന മൊമെന്റ് പോലും സ്നേഹിക്കാൻ എന്നെ ഒന്നും പ്രതീക്ഷിക്കാത്തൊരു ക്യാരക്ടറാണ്.
ഉം, ഉം. ഓക്കെ.
അങ്ങനെയല്ല, അഭിനയം വേണ്ടാന്ന് വെച്ച് പോയതായിരുന്നു.
പിന്നെ എൻ്റെ ഫാദർ മരിച്ചു.
ഉം, ഉം.
സിനിമയിലേ ഉണ്ടാവില്ലായിരുന്നു, വേറെ വഴിക്ക് പോയത്.
ഉണ്ടായില്ലായിരുന്നു.
അതായത് അപ്പം നമ്മുടെ ആ കരിയർ അവസാനിച്ചേനെ.
നല്ല ക്യാരക്ടറാണോ?
പറയില്ല.
ഇതൊന്നും പറയത്തില്ല. ഞാൻ വന്നും തൊട്ട് ഓരോ കാര്യങ്ങൾ ചോദിച്ചോടി. ഫാദർ പറഞ്ഞു ഞാനൊന്നും പറയത്തില്ല.
ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എന്നെ കൊല്ലും. വഴി ശരിക്കും പണിയെടുത്തിട്ടുണ്ട് ഈ പടത്തിൽ.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ ആ ആ.
എന്നെ ഇട്ട് അലക്കിയിട്ടുണ്ട്.
ഫിസിക്കലി പുള്ളിക്കാരിക്ക് ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമം തോന്നിയാണ്.
ഓ ആ.
അയ്യോ പാവം,
പക്ഷേ ഞാൻ ഭയങ്കര കംഫർട്ടായിട്ട് ചെയ്തതാണ്.
ഉം, ഉം.
ആ,
ചേച്ചി ഭയങ്കര ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരാളാണ് അല്ലേ?
ആൾക്കാർ പറയും ആയിരുന്നു, ഇപ്പം അല്ല.
ആയിരുന്നു, ഇപ്പൊ അല്ല. പ്രതീക്ഷകൾ എന്തൊക്കെയാണ് 2024-ന്റെ?
റാമിൽ ഒരു റോൾ ചെയ്തിട്ടുണ്ട്.
മാക്സിമം അധ്വാനിക്കുക.
അധ്വാനിക്കാം, മാക്സിമം അധ്വാനിക്കാം.
പണിയെടുത്ത് പണിയെടുത്ത് തിന്നാൻ തീരുമാനിച്ചു.
എടാ, അല്ലെങ്കിൽ അങ്ങനെയല്ലടാ.
Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Hi, hello, welcome to Jango Space. ഞാൻ സ്നേഹ. NEELA RATRI എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് എന്നോടൊപ്പം ഉള്ളത് HIMA ചേച്ചി, BHAGAT ചേട്ടൻ, VAIKHA ചേച്ചി. Welcome.
Thank you.
എന്നാർക്കും ഒരു എനർജി ഇല്ലാത്ത രാവിലെ.
ഞങ്ങളെ വന്നപ്പോ എന്നെ ചേച്ചിന്നും ചേട്ടന്നൊക്കെ വിളിച്ചു. അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
സോറി, ഞാൻ മറ്റേ പേര് വിളിക്കണോ വേണ്ടെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച്. അപ്പൊ പേര് വിളിക്കാം അല്ലേ? ഓക്കെ,
ആ, പേര് വിളിച്ചോ,
എനിക്ക് ആ റെസ്പെക്ട് ഇഷ്ടം അങ്ങനെയാണ്.
റെസ്പെക്ട് ചേട്ടാന്ന് വിളിക്കാം അല്ലേ?
ആ
ഓ,
കുഴപ്പമില്ല.
VAIKHA ചേച്ചിക്കോ?
ഒരു ചേട്ടാന്ന് വിളിച്ച കാലം തീർന്നിട്ടില്ല. വേണ്ട,
അതെന്താ?
ഒന്നുമില്ല, വേണ്ട വേണ്ട,
കണ്ടിന്യൂ
വിളിച്ചോ.
കണ്ടിന്യൂ.
ഞങ്ങൾ മൂഡ് ഓഫ് ആയി, ഞങ്ങളിപ്പോ മൂഡ് ഓക്കെ.
മൂഡ് ഓക്കെ ആവും നമ്മള്.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എങ്ങനെ വേണമെങ്കിലും വിളിച്ചോ, തെറി വിളിക്കരുത്.
ഓക്കെ, പേര് വിളിക്കില്ല. ഈ NEELA RATRI എന്ന് പറഞ്ഞ ഒരു സിനിമയുടെ ടൈറ്റിൽ കേട്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ഭയങ്കര എന്താ പറയുക, ഒരു കാം ആൻഡ് ക്വയറ്റ്, ഒരു ഫീൽ ഗുഡ് അങ്ങനത്തെ ഒരു പടമായിരിക്കണം.
ആണ്
പക്ഷേ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയില്ല. ട്രെയിലർ കണ്ടപ്പോൾ ഭയങ്കര മിസ്റ്റീരിയസ് സാധനം, ഒന്നും മനസ്സിലാവുന്നില്ല, ഭയങ്കര സസ്പെൻസ് ത്രില്ലർ. അപ്പൊ ശരിക്കും എന്താണ് NEELA RATRI? ആരാണ് പറയുന്നത്?
നമ്മൾ ആധികാരികമായിട്ട്
ആ, എന്നാ HIMA ചേച്ചി പറഞ്ഞോളൂ, ആധികാരികമായിട്ട് സംസാരിച്ചോളൂ.
ഇല്ല ഇല്ല, ഞാൻ ഇല്ല, ആധികാരികമായിട്ട് പറയാൻ എനിക്കറിയില്ല. കാരണം ആധികാരികമായിട്ട് അവനാണ് കറക്റ്റായിട്ട്
ആ
അല്ല,
അറിയുന്നത്.
എന്നാ ആ ആ
എനിക്കറിയാവുന്ന ഞാൻ പറയാം. ഈ സിനിമ ഇപ്പം നമ്മുടെയൊക്കെ ചുറ്റും നടക്കുന്ന നമ്മൾ സ്ഥിരം കണ്ടു മറന്നിട്ടുള്ള കഥ തന്നെയാണ്.
ഉം ഉം.
പക്ഷേ ഇതിൻ്റെ മേക്കിങ്ങിലാണ്, എൻ്റെ ഡയറക്ടറിൻ്റെ കയ്യിലിരിക്കുന്ന പരിപാടിയാണ് ഇത് മൊത്തം.
ഉം. ഉം ഉം.
അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മൾ നിന്നു കൊടുത്തു എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ.
ഉം ഉം. അപ്പം എന്താണ് ഒരു സസ്പെൻസ്?
ഈ സിനിമയോ? ഈ സിനിമ നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന സാധനമാണ്, മനസ്സിലായില്ലേ?
അതെ, ഇത് ആരുടെ ലൈഫിലും
ലൈഫിലും സംഭവിക്കാം.
ആടെ ലൈഫിലാണ് ചേട്ടനാണല്ലോ അതിന്റെ ഹീറോ.
സംഭവിക്കാവുന്ന ഒരു സംഭവമാണ്.
അപ്പം എന്താണ് ചേട്ടൻ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത്?
അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി ഇവിടെ ജീവനുണ്ടാവും എനിക്ക് തോന്നുന്നു.
ഒന്ന് ഇല്ല, കഥയില് കഥയില്
കഥയിലോ? കഥയില് പറയാൻ പാടില്ല.
പറയരുത്, പറയരുത്, പറയരുത്.
പറയാൻ പാടില്ല, എന്നാലും ഒരു ഭയങ്കര ഭയങ്കര
ആ അല്ല പിന്നെ അതിന്റെ കഥ.
സസ്പെൻസ് ത്രില്ലർ തീരത്തില്ലേ
സസ്പെൻസ് ആണോ?
ഇതിന്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പരിപാടി എനിക്ക് തോന്നിയത് ഇതിന് ഭാഷയില്ല എന്നുള്ളതാണ്.
പറഞ്ഞ?
ഞാൻ സംസാരമില്ല.
ആ അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. മലയാള ചരിത്രത്തിൽ തന്നെ സംസാരം ഇല്ലാത്തൊരു സിനിമ ആദ്യമായിട്ടാണ് വരുന്നത്.
അല്ല,
അല്ല
അല്ല
ആദ്യമായിട്ടല്ല. അല്ല,
അല്ല,
അല്ല, പണ്ടുണ്ടായിരുന്നു, പക്ഷെ പിന്നെ
ആ ഉണ്ടായിരുന്നു.
അല്ല, അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും.
ഇപ്പോഴാണല്ലോ.
ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല.
സോ അത് കണ്ടവർ വളരെ കുറവായിരിക്കും.
ഇല്ല, പണ്ടത്തെ പടമാണല്ലോ.
ആ,
അപ്പൊ പിന്നെ നമ്മുടെ ഒരു അതെ
സസ്പെൻസ് ത്രില്ലർ ആദ്യമായിട്ടായിരിക്കും. ബാക്കി അല്ലാത്ത ടൈപ്പ് ജോണറൊക്കെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പൊ പിന്നെ ഇതാണല്ലോ.
പക്ഷെ
അപ്പം ഇപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഇതിന്റെ എക്സ്പീരിയൻസ് ഇങ്ങനെ?
ആ പക്ഷെ അധികം ആരും കാണാത്ത കുറച്ച് എക്സ്പെരിമെന്റ് സിനിമയിൽ ഒരെണ്ണമൊക്കെ ഉണ്ട്.
ഇത് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച ഡയറക്ടർ എടുത്ത് ചോദിക്കണം.
അതെ,
അല്ല, സാർ ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ, അപ്പൊ പിന്നെ നിങ്ങൾ തന്നെ പറഞ്ഞു. ചേച്ചി പറയൂ, എങ്ങനെയുണ്ടായിരുന്നു? കാരണം സംസാരിക്കാൻ പറ്റില്ല, ആ ഒരു ആക്ടിങ്ങിന്റെ എക്സ്പീരിയൻസ്.
സിറ്റുവേഷൻസ് അത്.
സംസാരിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്.
ആണോ?
അയ്യോ അയ്യോ അയ്യോ,
അതെന്താ അതെന്താ?
പിന്നെ ഒരു കാര്യം പറയാം, ഇത് കാണുമ്പോൾ എനിക്കൊന്ന് എല്ലാവരും ചിന്തിക്കും ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ലൈഫിലുണ്ടായ എന്ത് ചെയ്യും എന്നുള്ളത്.
ആ ആ
എല്ലാവരും അവനവന്റെ ലൈഫിലേക്ക് ഒന്ന് തിരിയും.
അതെ, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ആലോചിക്കും ഇത് സംഭവിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളത്.
തിരിഞ്ഞു നോക്കൂ. ഓക്കെ, VAIKHA ചേച്ചിയുടെ ക്യാരക്ടർ ഒന്ന് പറയാമോ? അതിലെന്താണ്?
സ്ട്രോങ് ആയിട്ടുള്ള ക്യാരക്ടർ
ആ, ഭയങ്കര സ്ട്രോങ് ആണ്
അതെ അതെ, എന്നിലൂടെയാണ് കഥ പോകുന്നതെന്ന് പറയാം.
കഥ പോകുന്നത്. ആഹാ, ഓക്കെ. HIMA ചേച്ചിയുടെ ഒരു ഞാൻ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഒരുപാട് ഇമോഷൻസ് ആ ട്രെയിലറിൽ നിന്ന് കിട്ടുന്നുണ്ട്. ചിരി, പിന്നെ കുറച്ച് സീരിയസ്. അപ്പൊ എന്താണ് ക്യാരക്ടർ? ചേട്ടന്റെ വൈഫായിട്ടാണോ?
ആ അതെ, അത് കിട്ടിയല്ലേ?
ആ, കിട്ടി കിട്ടി.
ആ
അതാ ഈ പോസ്റ്റർ കണ്ടപ്പം എനിക്ക് കിട്ടി.
ആണോ?
ആണോ?
ആണ്, വൈഫായിട്ടാണ്.
എന്നെ എന്നെ ആ
ഇപ്പൊ സമൂഹത്തിലുള്ള ഒരു കൂട്ടം സ്ത്രീകളെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു
ഒരു
ഉം ഉം.
കഥാപാത്രം.
പാവം പിടിച്ച വൈഫ്, ഭർത്താവിനോട് ഭയങ്കര സ്നേഹമുള്ള, അവസാന മൊമെന്റ് പോലും സ്നേഹിക്കാൻ എന്നെ ഒന്നും പ്രതീക്ഷിക്കാത്തൊരു ക്യാരക്ടറാണ്.
ഉം ഉം. ഉം ഉം. ഓക്കെ.
ഒട്ടും ഒട്ടും റിയൽ അല്ലായിരുന്നു, അഭിനയിക്കേണ്ടി വന്നു.
ആണോ? ഓക്കെ. ആ ആ
അല്ല, ഞാൻ പാവമാണ്, പക്ഷെ ആർക്കറിയില്ല, എന്നാലും കുഴപ്പമില്ല, ഇരിക്കട്ടെ. ഒരു ഭയങ്കര അവസാന നിമിഷം വരെ ഭർത്താവിനെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്ന, അവസാന നിമിഷം വരെ ക്ഷമിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്ന, ഒരു മൊമെന്റ് കഴിയുന്നവരെ അവർ ക്ഷമിക്കും.
ആ ഓക്കെ.
അങ്ങനത്തെ ഒരു
ഛേ, അവിടെ ഒരു നിരാശയുണ്ടല്ലോ. അപ്പൊ ചേട്ടനാണ് പ്രശ്നക്കാരനല്ലേ അതിൻ്റെ അകത്ത്?
പിന്നെ ഞാനല്ലേ എല്ലായിടത്തും പ്രശ്നക്കാരൻ.
ദൈവമേ, കഥ കൊണ്ടുപോലെ.
എല്ലായിടത്തും പ്രശ്നക്കാരൻ. അപ്പൊ സ്നേഹം കൊടുക്കുന്നൊരു വൈഫുണ്ട്, അപ്പൊ സ്നേഹം കൊടുക്കാത്തൊരു ഹസ്ബൻഡ് ആണോ അതിനകത്ത്?
ആ ഞാൻ കണ്ടുപിടിച്ചല്ലോ
അത് അല്ല,
കഥ മൊത്തം.
ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഫുൾ കഥയും പറഞ്ഞിട്ട് അവസാനം ഡയറക്ടർ പ്രൊഡ്യൂസർ ഞങ്ങളെ കൊല്ലാനല്ലേ.
അതല്ല, HIMA ചേച്ചി പറയുമ്പോ തന്നെ ക്യാരക്ടർ വിട്ടിട്ടേ ഇല്ല, വിഷമത്തോട് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്.
അത് പെട്ടെന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ
പിന്നെ ഇപ്പോഴും ഇറങ്ങി
നമ്മള് അതെ,
ഫ്ലാഷ് ബാക്കിലേക്ക് എത്തി.
എത്തി.
അതാണ് അതൊരു
ഞാൻ ഓർത്ത് പാവം ക്യാരക്ടർ.
ഓക്കെ, ലൊക്കേഷൻ ഒക്കെ എവിടെയായിരുന്നു ഇതിന്റെ? ആ ഒരു കൊച്ചി തന്നെയായിരുന്നു അല്ലെ?
എവിടെ കൊച്ചി തന്നെയായിരുന്നു.
വീടായിരുന്നോ അത് ഫ്ലാറ്റ്?
വീടുണ്ടായിരുന്നു.
വീടുണ്ടായിരുന്നു, ഫ്ലാറ്റ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് ഇപ്പൊ ഇങ്ങനെ നമ്മൾ ഒരു സിനിമ ചിത്രീകരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചലഞ്ചിങ് ആയിട്ടുള്ളത് എന്തായിരുന്നു?
കാരണം അത് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്, സംഭാഷണം ഇല്ല.
ഇതിന് സംഭാഷണം ഇല്ല എന്നുള്ളതാണ്, അതാണ് ഏറ്റവും വലിയ ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം.
ആ ആഹാ
ഒരു സ്ഥലത്ത് ആലോചിക്കും, ഹായ് ഡബിങ് ഇല്ല.
അറിയാണ്ട് ചില സമയത്തെ, പക്ഷെ ഡബിങ് ഇല്ലെങ്കിലും
അതെ, ഡബിങ് ഇല്ലാത്തൊരു
അല്ല ഇല്ല, ആ
ആ
ഡബ് ചെയ്യാൻ ശരിക്കും അതിനകത്ത് റിയാക്ഷൻസ് ഒക്കെ കൊടുക്കാൻ നല്ല പണിയായിരുന്നു.
ഉണ്ട് ഉണ്ട്,
ആ ഹാ
ഇതിനകത്ത് ഏറ്റവും പ്രശ്നം എന്താ, നമുക്ക് നമ്മുടെ കാലൊന്ന് തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അറിയാണ്ട് അയ്യോ നിൽക്കും അല്ലേ?
ആ ആ ഓ ആഹാ പാടില്ല.
അതുപോലും ഇതിനകത്തുണ്ടാവില്ല.
ആ ആ
അപ്പോൾ ആ ലിപ് മൂവ്മെൻറ്റ് പോലും ഉണ്ടാവില്ല. അപ്പോൾ ഡയറക്ടറാണ് അത് നമ്മളെ അത്രയും കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരാൾ.
കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകണം.
ഉം ഉം ഉം. ഇപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ ലൊക്കേഷനിൽ എപ്പോഴും ഇങ്ങനെ വഴക്ക് പറയുന്നത്, നിങ്ങൾ മിണ്ടരുത് അങ്ങനെയൊക്കെ പറയുന്നത്?
വഴക്കൊക്കെ സ്ഥിരം പറയും. പക്ഷെ ആള് വളരെ കൃത്യമായിട്ട് ആൾക്ക് ഐഡിയ ഉണ്ട്, എന്താണ് വേണ്ടത്, എന്താണ് നമ്മളിൽ നിന്ന് എടുക്കേണ്ടതെന്നുള്ള ഐഡിയ വളരെ കൃത്യമായിട്ടുള്ള ഡയറക്ടറാണ്.
ആ ഉം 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 ഉം
അപ്പം അങ്ങനത്തെ ഒരാളുടെ കൂടെ നമ്മൾ അഭിനയിക്കുമ്പോൾ നമ്മൾ തെറ്റിച്ചാലും പുള്ളി ശരിയാക്കിക്കോളും എന്നുള്ളൊരു ധൈര്യമുണ്ട്.
ഉം ഉം ഉം
കാരണം സിനിമയിൽ നമ്മളിനി എത്ര നല്ല അഭിനയിക്കുന്ന ആൾക്കാരാണെങ്കിലും അത് എടുത്തില്ലെങ്കിൽ നമ്മൾ അഭിനയിച്ചതൊക്കെ വേസ്റ്റാണ്. അത് കൃത്യമായിട്ടത് ക്യാമറയിൽ വന്നില്ലെങ്കിൽ, നമ്മൾ ഇവിടെ വെച്ച് അഭിനയിക്കുന്നത് നന്നായിരിക്കാം, പക്ഷെ അത് ക്യാമറയിൽ പ്രോപ്പറായിട്ട് ടേക്കപ്പ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വന്നില്ലെങ്കിൽ അത് ബോറായിരിക്കും.
ഉം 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 ഉം. ആഹാ ഉം. അതെ അതെ.
അപ്പോൾ അങ്ങനെ അല്ലാതെ കൃത്യമായി അതിനെക്കുറിച്ച് അറിയാം, എനിക്ക് വേണ്ടത് ഇതാണെന്ന് അറിയാവുന്ന ഒരാളാണ്.
ഉം ഉം ഉം.
അതിൻ്റെ ഒരു സുഖം അത് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇതില് ഞാൻ ഒരു പാട്ട് ഇതിന്റെ ഒരു പ്രൊമോ സോങ് കേട്ടു. അപ്പൊ നല്ല നല്ല ഭംഗിയുണ്ടത് കേൾക്കാനൊക്കെ, നല്ല സുഖമുള്ളൊരു പാട്ട്. ഒരുപാട് പാട്ടുകളുള്ളൊരു പടമാണോ ഇത്?
ഇല്ല,
അല്ലാതെ നിങ്ങൾ സബ്ജക്ട് പാട്ട് വെക്കാൻ പറ്റിയൊരു
പറ്റിയ സിറ്റുവേഷൻ
പറ്റിയ
സിറ്റുവേഷൻ അല്ല.
അല്ല.
സിറ്റുവേഷൻ അല്ല.
ഇതിൻ്റെ ഇടയ്ക്ക് പാട്ട് പാടാൻ പറ്റില്ല.
പാട്ട്
ഓക്കെ.
കാരണം ഇതൊരു സിറ്റുവേഷനാണ്, ഒരു രാത്രി നടക്കുന്ന ഒരു
വന്നാ
ആ
സിറ്റുവേഷനാണ്. അപ്പോൾ അത് അതിനകത്ത് ഇന്ന പാട്ടും പരിപാടിക്കൊന്നും ടൈമില്ല,
സിറ്റുവേഷനാ,
ടൈമില്ല.
അവിടെ
പാട്ട് വെച്ചാ തീർന്നു,
ആ
പാടാൻ തോന്നൂല ഒരിക്കലും.
തോന്നൂല, ഒരു മനുഷ്യനും തോന്നൂല.
ഇല്ല. ഈ നമ്മൾ സ്ക്രിപ്റ്റ് നമ്മുടെ കയ്യിലേക്ക് വരുമ്പോൾ നമുക്ക് പല കാര്യങ്ങൾ കാണും, അത് ഓക്കെ നമുക്ക് ചെയ്യാം എന്നുള്ളതിൻ്റെ. അപ്പം ഫഹദേട്ടൻ്റെ കയ്യിലോട്ട് ഈ സ്ക്രിപ്റ്റ് വന്നു കഴിഞ്ഞപ്പം ഇതെനിക്ക് ഓക്കെ ആണ്, ഇത് ചെയ്യാം എന്നുള്ള തോന്നിയ എന്ത് ഘടകമാണ്?
എനിക്കിത് ഈ സിനിമ തീർന്നവരെ എനിക്ക് കോൺഫിഡൻസ് വളരെ കുറവുള്ളൊരു സിനിമയായിരുന്നു തന്നെയായിരുന്നു ഇത്.
ഉം ഉം. ഉം
ഞാൻ ഡയറക്ടറെ മാത്രം വിശ്വസിച്ച് ചെയ്തൊരു സിനിമയാണ്.
ഉം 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 ഉം.
കാരണം ഇതൊരു എക്സ്പെരിമെൻ്റൽ മൂവിയാണ്. ഈ സിനിമയ്ക്കകത്ത് എത്രത്തോളം ഞാൻ ഇതുവരെ ചെയ്യാത്ത തരത്തിലുള്ളൊരു സാധനമാണ്.
ഉം ഉം.
എന്നെ സംബന്ധിച്ചൊരു ഭാഗ്യമാണ് തീർച്ചയായിട്ടും.
ഉം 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 ഉം.
നോക്കാം, ആൾക്കാരെടുത്താൽ
ശരിക്കും ഭഗതിലെ ഞാൻ പുറത്തുനിന്ന് കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഭഗതിലെ നടനെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
ആ ആ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
കാരണം ഭഗതിൻ്റെ ഇതുവരെ നമ്മൾ കണ്ട പോലത്തെ സാധനം അല്ലാതെ BHAGAT ത്രൂ ഔട്ട് ഒരു സിറ്റുവേഷൻ ക്യാരി ചെയ്ത്, അതും ഡയലോഗ് ഇല്ലാതെ ക്യാരി ചെയ്ത് നല്ല പണിയെടുത്തിട്ടുണ്ട്.
ആഹാ. ഉം ഉം. ആണല്ലേ? ആഹാ.
അപ്പോൾ ഭഗതിന് ശരിക്കും പറഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു മാറ്റം കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു വർക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
വർക്ക് വരും. ആ
കാരണം
ഞാൻ എൻ്റെ ക്രെഡിറ്റ് ഒരിക്കലും എടുക്കൂല.
ഏ
ക്രെഡിറ്റ് അല്ല, പക്ഷെ പണിയെടുപ്പിച്ചിട്ട് പണിയാവണല്ലോ.
അങ്ങനല്ല, എല്ലാരും പറഞ്ഞോളൂ.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, ആ ക്യാരക്ടർ വൈസ്
ആ
ഡയറക്ടർ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്,
നല്ല പണിയെടുപ്പിച്ചിട്ടുണ്ട്.
ആ ആ അത് ട്രെയിലറിലാണ് നമുക്ക് കാണാൻ പറ്റും കുറേ കാര്യങ്ങൾ അതിനകത്ത് തന്നെ കുറേ സിറ്റുവേഷൻസിൽ
എത്രത്തോളം എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
കണ്ടുപരിചയമുള്ള കഥാപാത്രങ്ങളല്ല, ഭഗതിനെ കണ്ടുപരിചയമുള്ള ഒരു കഥാപാത്രം അല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
കാണിക്കുന്നുണ്ട് കഥാപാത്രം.
ഓക്കെ, സാധനമാണ്.
ഭയങ്കര ഒരു മാറ്റം കൊണ്ടുവരുന്ന സാധനം. എടുത്തോട്ടെ, പിടിച്ച് പിടിച്ച് നീ എടുത്തോ.
ഇപ്പം VAIKHA ചേച്ചി എനിക്കൊന്ന് സീരിയലിൽ നിന്നല്ലേ തുടങ്ങുന്നത്? പിന്നെ അല്ല അല്ല, ചെയ്തിട്ടുണ്ട് മുമ്പ്, പക്ഷെ നമ്മൾ കുറെ കൂടെ
അല്ലല്ലല്ല, ഞാനൊരു 10 സിനിമ ചെയ്തിട്ടുണ്ട് മലയാളത്തിൽ. സീരിയലല്ല, സ്റ്റാർ മാജിക്കിലൂടെയാണ് എല്ലാവർക്കും അറിയുന്നത്.
സ്റ്റാർ മാജിക് അതുണ്ട്. ആ
പക്ഷേ സിനിമകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ബ്രേക്ക് എടുത്തു.
ചെയ്തിട്ട് ആ
പിന്നെ അത് കഴിഞ്ഞ് റിലീസ് ചെയ്യുന്ന ആദ്യത്തെ സിനിമയാണിത്.
സിനിമയാണ്.
ഉണ്ട്.
അതെന്ത് പറ്റി ബ്രേക്ക് എടുക്കുന്നത്?
അത് ഒരു
ഫുൾ കറക്കല്ലേ, എപ്പോ നോക്കിയാലും ഇൻസ്റ്റാഗ്രാമിൽ
അല്ല
ആ അതെ അതെ, അത് ഞാൻ ചോദിക്കുന്നത് കാരണം കുറച്ചുനാളായിട്ട് കാണുന്നില്ല.
അമേരിക്കയിൽ ലണ്ടൻ.
സ്റ്റാർ മാജിക്കിലൂടെ കാണുന്നുണ്ട്.
അങ്ങനല്ല, അത് ഞാൻ US പോയതായിരുന്നു.
യുഎസിൽ പോയോ? എന്താ പ്രോഗ്രാം എന്തെങ്കിലും ആയിരുന്നോ?
ആ ഒരു പ്രോഗ്രാം, ഓണത്തിന് വേണ്ടി ഒരു പ്രോഗ്രാമിന് പോയതായിരുന്നു.
ആ ഹാ ഹാ.
അങ്ങനെയല്ല, അഭിനയം വേണ്ടാന്ന് വെച്ച് പോയതായിരുന്നു. അതെ, അവന് വേണ്ടാന്ന് വെച്ച് നിർത്തി പോയതാ.
അഭിനയം വേണ്ടാന്ന് വെച്ച് പോയതോ? അയ്യോ, അതെന്ത് പറ്റി?
അത് വേണ്ടാന്ന് തോന്നി.
ആണോ? പിന്നെന്താ തിരിച്ചു ബാക്ക് ടു?
ലൈഫിലോരോ സിറ്റുവേഷൻസിൽ നമുക്ക് ചില സമയത്ത് സീരിയസ് ആയിട്ട് ചിന്തിക്കുമ്പോൾ വേണ്ടാന്ന് തോന്നും.
ആഹാ. ഉം ഉം.
അങ്ങനെ വേണ്ടാന്ന് വെച്ച് പോയി ഒരു 3 വർഷം അഭിനയിച്ചില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നത് ടെലിവിഷനിലായിരുന്നു.
ഉം ഉം. ഉം ഉം ഉം.
ഏഷ്യാനെറ്റിലൊരു ഷോയിലാണ് വന്നത്.
ആ അതെ അതെ.
അത് കഴിഞ്ഞ് സ്റ്റാർ മാജിക്.
ആ ആ
അപ്പോൾ ഈ ഒരു കാലഘട്ടം കൊണ്ട് ആൾക്കാരൊക്കെ എത്രയോ ആർട്ടിസ്റ്റായിരുന്നു, മറന്നുപോയി.
ആ.
ബട്ട് പിന്നെ സ്റ്റാർ മാജിക് ഹിറ്റായപ്പോഴത്തേക്കാണ് ആൾക്കാർ പിന്നെ ഇറങ്ങി തുടങ്ങി. ഇപ്പോൾ ഒരു 5 ഫിലിം റിലീസിനുണ്ട്. പക്ഷെ ആദ്യം റിലീസാവുന്ന സിനിമ ഇതാണ്.
റിലീസിലാണ് ഇതാണ്.
പിന്നെ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഒരു സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഹീറോ ഫോൺ വിളിച്ചിട്ട്, അതേ ഞാൻ ഭഗതാണ്, ഈ സിനിമ അതെ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്, എല്ലാം ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ, ചെയ്യാമല്ലോ അല്ലേ ചോദിച്ചത് ആദ്യമായിട്ടായിരിക്കും.
ആ ആ ആണോ? അതെന്താ ഫാദർ അങ്ങനെ ചോദിക്കാൻ കാരണം?
ആ സാധാരണ
അല്ല, ഈ വരുന്ന എല്ലാ സിനിമയ്ക്കും അങ്ങനെ ചോദിക്കാറുണ്ടോ ആർട്ടിസ്റ്റുകളെ വിളിച്ചിട്ട്?
അല്ല, അത് ഈ പ്രത്യേകത നിറഞ്ഞൊരു സിനിമയും പ്രത്യേകത നിറഞ്ഞ ക്യാരക്ടറും ആയതുകൊണ്ടാണ്.
സിനിമ ആയതുകൊണ്ട്
അത് മാത്രമല്ല, നോർമലി നമ്മൾ പലപ്പോഴും നമുക്ക് പറ്റാറുണ്ടല്ലോ, ഇപ്പൊ നമ്മൾ പല സിനിമകളിലും അത് നിങ്ങൾ ഓക്കെ ആണോ എന്ന് നമ്മൾ
ആണോ? ആ ആഹാ. ഉം ഉം.
അത് മാത്രമല്ല, ഒരു കംഫോർട്ട് ലെവൽ അല്ലേ,
ചോദിക്കാം, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളല്ലേ.
ആ ആ ആ.
അല്ലേ, ഒരു കംഫോർട്ട് ലെവൽ വേണം ഇങ്ങനെ
അപ്പൊ അത്
ഈ
അതെ അതെ. ആ
ഒന്നൊക്കെ ചെയ്യണമെങ്കിൽ.
സിനിമയ്ക്ക് പ്രത്യേകിച്ച് ഒരു കംഫർട്ട് ലെവൽ വേണം, അതുകൊണ്ടും കൂടിയാണ്.
വേണം. ആ ആ ഓക്കെ. ആ എനിക്ക് ഞാൻ പറയട്ടെ?
എന്താന്ന് പറയില്ല,
പറയണോ?
വേണ്ട
എന്താണ്?
വേണ്ട
എനിക്ക് മനസ്സിലായി, ഞാൻ പറയട്ടെ?
കഥ പറയണ്ട.
വേണ്ട വേണ്ട,
എന്ത് വേണ്ട?
വേണ്ട വേണ്ട വേണ്ട.
എന്നാ ഏ അത് ഇവര് തമ്മിൽ ഇന്റിമസി സീൻസ് ഉണ്ടോ?
അല്ല, എന്നാ പറഞ്ഞു നോക്ക്, നോക്കട്ടെ എന്താന്ന്. ഇന്റിമസി സീൻസ് ഉണ്ടോ?
അതും കൊണ്ടാണോ കംഫർട്ട് ആണെന്ന്?
അത് ബിസിനസ് ചെയ്യണ്ട, കഥയുടെ ഒരു
അങ്ങനെയല്ല, അങ്ങനെയല്ല, കഥ ഡിമാൻഡ് ചെയ്യുന്ന ഇന്റിമസി സീൻസ് ഉണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്.
അതുണ്ടോ?
അത് മാത്രമല്ല ഞാൻ ചോദിക്കുന്നത്. കാരണം
അത് ആ പ്രൊഫഷണൽ എന്ന നിലയിൽ BHAGAT ചെയ്ത് വളരെ കൃത്യമായ ഒരു കാര്യമാണ്.
അതെ അതെ അതെ, അത് അത് അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ.
അത് അത് എന്താണ് നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു മെത്തേഡ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, അതുകൊണ്ടല്ലേ അത് ഞാൻ ചോദിച്ചത് കറക്റ്റ് അല്ലേ?
That's very good.
അല്ല, അതെ
അതെ, അത് ചോദിക്കണമല്ലോ ആർട്ടിസ്റ്റ്, അത് റെസ്പെക്ട് ആണല്ലേ
അതെ അതെ,
ബുദ്ധിമതി.
കൊടുക്കുന്നത്.
നല്ല ബുദ്ധിയുണ്ട് കേട്ടോ.
ഓക്കെ, thank you.
Okay,
ഇപ്പോ HIMA ചേച്ചി, അപ്പൊ ഈ ഒരു ബ്രേക്ക് എടുത്ത കാര്യം പറയുമ്പോഴാണ് ചേച്ചി നേരത്തെ ആ അതെ,
ഞാൻ മുൻപേ ബ്രേക്ക് എടുത്തു, അതിന് മുമ്പേ ബ്രേക്ക് ആണ്.
HIMA ചേച്ചി ആണെങ്കിൽ ഇപ്പൊ നേരത്തെ മുതൽ ഞാനിങ്ങനെ സിനിമകളിൽ കാണാറുണ്ട്, പക്ഷെ ഇടയ്ക്ക് കാണുന്നില്ല, ഇടയ്ക്ക് കാണും, അപ്പൊ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു.
ഇല്ല, 2016 എൻ്റെ ലാസ്റ്റ് പടം റിലീസായത്.
ഉം ഉം.
പിന്നെ ഒരു ബ്രേക്ക് ഞാൻ മനഃപൂർവ്വം എടുത്തല്ല, ഒരു ആക്സിഡൻറ്റ് പറ്റി.
ഉം ഉം.
അതിനുശേഷം കൈ കുറച്ച് പ്രശ്നമായി, അത് തിരുമ്മിയെടുത്ത് കുറച്ച് നാളെടുത്തു.
ഉം ഉം. ആ ഹാ ഹാ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു സ്ഥാപനം തുടങ്ങി, ആ സ്ഥാപനത്തിൻ്റെ കുറച്ച് കാര്യങ്ങളായിട്ട് ബിസിയായിരുന്നു.
ഉം ഉം.
പിന്നെ ബിഗ് ബോസ് വന്നു, പിന്നെ എൻ്റെ ഫാദർ മരിച്ചു, പിന്നെ കൊറോണ വന്നു,
ഉം ഉം. ഉം ഉം. ഓ.
മതിയടി, ദുരന്തമാണല്ലോ മൊത്തം.
പിന്നെ അങ്ങോട്ട് ഒന്നേ തുടങ്ങി ബ്രേക്ക് ആയിരുന്നു. അതുകൊണ്ട്
ഇത് ബസ്സിൽ കാട് വായിക്കണ
ദുരന്തം.
അതിലേതോ ഡയലോഗ് ഉണ്ടല്ലോ ഇതുപോലെ, മറ്റേ സാമ്പാർ വന്നു.
അവസ്ഥയായി. അതെ,
എന്തിനാ
മറ്റേ
അതെന്റെ അല്ല, ബീച്ചന്റെ.
അല്ല, ഭാഗ്യം ഞാൻ ലിസ്റ്റ് പറഞ്ഞത്.
അതൊക്കെ ഒരു ഭാഗത്തോടെ പറയാനൊക്കെ അവരൊക്കെ ബസ്സിലൊക്കെ കൊണ്ടുവന്ന് കാർഡ് വായിക്കുന്ന പോലെ ഇത് കണ്ടിട്ട്.
അല്ലാതെ
രണ്ടുപേരും അപ്പുറം ഇപ്പുറം ഇരുന്നുകൊണ്ട് പറയും.
അല്ല, ഇപ്പം പക്ഷെ എനിക്ക് തോന്നുന്നു ചേച്ചി കുറച്ചുകൂടെ കരിയർ ബിൽഡ് ചെയ്ത് അല്ലെങ്കിൽ
കുറച്ച് സിനിമ
പുള്ളിക്കാരി ട്രെയിനറല്ലേ, അത് പറയും.
ഫോക്കസ് ചെയ്ത് പോ പോ അതെ.
അല്ല, അങ്ങനെയല്ല, ആ സമയത്ത് ഞാൻ ട്രെയിനിങ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം ഉം.
പിന്നെ ചെറിയ ഒരു പാരലൽ മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് അതിൻ്റെ ഒരു 4 വർഷമുള്ള ഷൂട്ടാണ് അതിൻ്റെ, പ്രത്യേക ടൈപ്പ് മൂവിയാണ്, അതുണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം. ഉം ഉം.
പിന്നെ ഞാൻ ട്രെയിനിങ് ചെയ്യണ്ടായിരുന്നു, ആക്ടിങ് ട്രെയിനിങ് ചെയ്യണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല രീതിക്ക് പോകണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം.
പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഡിറക്ഷനാണ് പഠിച്ചത്.
ആഹാ.
അപ്പോൾ എൻ്റെ മൈൻഡ് ആ സമയത്തൊക്കെ കുറച്ച് എന്താണ് അവിടുത്തെ കുറച്ച് അലമ്പിൻ്റെ ഒപ്പം തന്നെ എൻ്റെ മൈൻഡ് ഒരു മേക്കർ മൈൻഡ് സെറ്റ്. അപ്പോൾ ഒരു ആക്ട്രസ് ആവണം എന്നുള്ള ആഗ്രഹത്തിലല്ല ഞാൻ വന്നത്.
ഉം.
പക്ഷേ ഞാൻ പോക്കറ്റ് മണിക്ക് വേണ്ടി അഭിനയിച്ചു തുടങ്ങി.
അല്ലായിരുന്നു. ആ.
അപ്പോൾ അതൊരു എല്ലാവരും ആഗ്രഹിച്ചു, അത്ര ആഗ്രഹിക്കാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എനിക്കങ്ങനെ ബ്രേക്ക് വന്നത്.
ഓ. ആഹാ.
പക്ഷെ ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, വേറെ വഴിയില്ല,
കുറച്ചുകൂടെ ഫോക്കസ് ചെയ്ത് ആണല്ലേ? ആ.
അതുകൊണ്ട് അങ്ങനെയല്ല.
അതെ, ഇപ്പം കുറച്ചുകൂടെ ഒന്ന് ഫോക്കസ് ചെയ്ത്.
അപ്പോൾ ഇപ്പം എനിക്ക് നല്ല റോൾസ് വരുന്നുണ്ട്. ആഫ്റ്റർ കൊറോണ നല്ല ക്യാരക്ടേഴ്സ് പല പല ഇൻഡസ്ട്രിയിലും ഓപ്പൺ ആയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ it's like it's time.
ഉം.
അപ്പോൾ ഇപ്പം ഞാൻ ഭയങ്കര ഫോക്കസ്ഡ് ആണ്, എനിക്ക് വർക്ക് വേണം.
ആഹാ. ഓക്കെ.
അപ്പം ഇപ്പം നല്ല കുറച്ച് വർക്ക്സ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഈ ട്രസ്റ്റ് the process എന്ന് പറഞ്ഞൊരു സംഭവത്തിൽ വിശ്വസിക്കുന്ന ആളാണ് അല്ലെങ്കിൽ?
Trust the process.
കാരണം നേരത്തെ എനിക്ക് കുറച്ചുകൂടെ മുമ്പേ ചെയ്യായിരുന്നു, അല്ലെങ്കിൽ ഇത് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് മുമ്പേ തന്നെ ആലോചിക്കണമായിരുന്നു തോന്നിയിട്ടുണ്ടോ?
ഇല്ല, കാരണം വെച്ചാൽ ലൈഫ് കൊണ്ടുപോയ സ്ഥലത്തുനിന്ന് നമ്മൾ പഠിച്ച ഒരുപാട് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഉം ഉം.
അപ്പോൾ നമ്മൾ ചിലപ്പോൾ അങ്ങനെയായിരുന്നു, ചിലപ്പോൾ ഇപ്പം സിനിമയിലേ ഉണ്ടാവില്ലായിരുന്നു, വേറെ വഴിക്ക് പോയത്.
ഉണ്ടായില്ലായിരുന്നു.
അതായത് അപ്പം നമ്മുടെ ആ കരിയർ അവസാനിച്ചേനെ. അപ്പം ഇപ്പം എന്ന് പറയുന്നത് നമുക്ക് ജീവിതാവസാനം വരെ അഭിനയിക്കാമല്ലോ. അഭിനയം എന്ന് പറഞ്ഞൊരു തൊഴിൽ മാത്രം നമുക്ക് മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ നമുക്ക് അഭിനയിക്കാം.
ഉം ഉം. പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ ഞാൻ സെറ്റിലാവുന്നത് ഇപ്പോഴാണ് ശരിക്കും മൈൻഡ്.
ഉം ഉം.
അപ്പം ആ ലെവലിൽ നോക്കുന്ന സമയത്ത് ഇനി വരുന്നതിനെ എനിക്ക് കുറച്ചുകൂടി നന്നായി കാണാൻ പറ്റും.
ഉം ഉം. ചെയ്യാം.
മറ്റേത് ഞാൻ വേറെ തന്നെ ഒരു രീതിക്കാണ് പോയിക്കൊണ്ടത്.
ഉം.
അപ്പം ഓരോരുത്തരുടെ ലൈഫ് പ്രോസസ്സാണ്, ആ പ്രോസസ്സിനെ സെറ്റിൽ ചെയ്യുന്നത് പോലെ ഇരിക്കും.
ഉം ഉം. ഉം ഉം.
അപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന സ്റ്റേജല്ല, അത് വൻ കറക്കമായിരുന്നു, ചെറുതൊന്നല്ല.
ഉം ഉം. ഭയങ്കര കറക്കമായിരുന്നു.
അതുകൊണ്ട് അതെ,
ഓക്കെ ചേട്ടാ, ഇപ്പോ സിനിമയിലെ സൗഹൃദങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ദാ മലർവാടി തൊട്ട് ഇങ്ങോട്ട് കിടക്കാണ്. ചേട്ടന്റെ സിനിമ ഇൻഡസ്ട്രിയിലെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ആരൊക്കെയാണ്?
ഭയങ്കര ഫ്രഷ് ചോദ്യം.
അങ്ങനല്ല, എനിക്ക് ചോദ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അതിനു മുമ്പ് ചോദിച്ചത്.
ആണോ?
എനിക്ക് ഇങ്ങനെ ഇങ്ങനെ പറയരുത്, കഷ്ടമുണ്ട്,
താടിക്ക് കൈ കൊടുത്തിരിക്കുന്നത്
ഒരാൾ മാത്രമല്ല, ആ
ചിരി വരുന്നതുകൊണ്ട് മറക്കാൻ വേണ്ടി. അല്ല, എന്നാലും അടുത്തതായിട്ട് അടുത്ത എന്ത് എന്ത് കാര്യത്തിനും കൂടെ നിൽക്കുന്നേ?
ഏറ്റവും അടുത്ത കൂട്ടുകാരനോ? അങ്ങനെ കുറെ പേരുണ്ട്. അതിനകത്ത് ഏറ്റവും അടുത്തുള്ള ഭ്രാന്തൻ അജുവാണ്.
അജു ചേട്ടൻ.
അത് ചേട്ടൻ. ചേട്ടൻ കേൾക്കുന്നുണ്ടല്ലോ. എന്നിട്ട് ഒരാളെ ഉള്ളൂ അടുത്ത്, അത്ര അടുത്ത് നിൽക്കും ആണോ?
അല്ല, ഏറ്റവും പറയാൻ നിന്ന കുറേ ഉണ്ട്, അവൻ പറഞ്ഞോണ്ടിരിക്കേണ്ടി വരും.
അല്ല, ഒന്ന് രണ്ട് പേര് പറ, ആർക്കും വിഷമം തോന്നണ്ട.
ആ അജുണ്ട്, വിപിനുണ്ട്, ഹരിയുണ്ട്, ഞങ്ങളുടെ 5 പേരുണ്ട്.
ഉം ഉം. ഉം ഉം.
പിന്നെ വിനീതനുണ്ട്.
ഉം ഉം. ഉം ഉം.
പിന്നെ പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞാൽ എടുക്കുന്ന ആൾക്കാരല്ല കേട്ടോ വിനീതനും നിവിനൊന്നും.
ആ ആ
പിന്നെ എൻ്റെ നാട്ടിലെ കൂട്ടുകാരുണ്ട്, ദുബായിലുള്ള കൂട്ടുകാരുണ്ട്.
ഉം ഉം. ദുബായിലുള്ള കൂട്ടുകാരുണ്ട്. ഓക്കെ. വിനീതേട്ടൻ്റെ ഒരു പടം ഉടനെ വരുവാണ് വർഷങ്ങൾക്ക് ശേഷം.
ഷൂട്ട് കഴിഞ്ഞു ഉണ്ടായിരുന്നു.
ആ കഴിഞ്ഞു. ഉണ്ടായിരുന്നു ചേട്ടൻ? ഉണ്ടായിരുന്നു. എന്ത് നല്ല ക്യാരക്ടറാണോ?
പറയില്ല.
ഇതൊന്നും പറയത്തില്ല. ഞാൻ വന്നപ്പോ തൊട്ട് ഓരോ കാര്യങ്ങൾ ചോദിച്ചു. ഫാദർ പറഞ്ഞു ഞാനൊന്നും പറയത്തില്ല.
ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എന്നെ കൊല്ലും, അതുകൊണ്ട് ഞാൻ മിണ്ടൂല.
എന്നാലും എന്തെങ്കിലും ഒന്ന് നല്ല ക്യാരക്ടറാണോ?
ഞങ്ങൾ സൈലൻസ് പാലിക്കുന്നു.
ഞങ്ങൾ സൈലന്റ് മൂവി പ്രൊമോട്ട് ചെയ്യാൻ വന്നതാണ്.
ആ പടത്തിന് വന്നപ്പോ തൊട്ട് സൈലന്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുക.
അതെ,
അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചോണം ഫാദർ. അപ്പൊ ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം ആ പടത്തിന്റെ interview
ആ പടത്തിന് പ്രൊമോഷൻ എന്നെ വിളിച്ചാൽ മതിയായിരുന്നു.
പ്രൊമോഷൻ കഴിഞ്ഞ് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും.
അതിൽ വേറെ കുറേ സൂപ്പർ സ്റ്റാറുണ്ട്.
അതിനകത്ത് ഇടിച്ച ആൾക്കാരായതുകൊണ്ടേ നിരന്ന് ചേരേണ്ടി വരും.
ആ അത് വലിയൊരു
വലിയ പടമായിരിക്കും, വലിയ വലിയ പടമല്ലേ, വലിയ വലിയ സന്തോഷം.
വലിയ പടമാണ്. ഭയങ്കരമായിട്ട് ആളുകൾക്ക് നമ്മൾ പ്രതീക്ഷിക്കാവുന്ന ഒരു പടമാണോ?
നമ്മളൊരു വലിയൊരു വെക്കേഷൻ കഴിഞ്ഞ്, ഞാനൊരു വെക്കേഷൻ കഴിഞ്ഞ് വന്നിരിക്കുന്ന ഫീലാണ് ഞാനിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ നമ്മൾക്ക് എന്തൊക്കെയോ പ്രതീക്ഷിക്കാനുള്ളൊരു പടമാണല്ലേ?
ഉറപ്പായിട്ടും
ഉറപ്പായിട്ടും ഭയങ്കര ഫീൽ ഗുഡ്.
പടം മാറിപ്പോയി, പടം മാറിപ്പോയി, പ്രൊമോഷൻ മാറിപ്പോയി,
ആ പ്രൊമോഷൻ
പ്രൊമോഷൻ
കട്ട് കട്ട് കട്ട്.
മാറിപ്പോയി, Neela Rathri പ്രൊമോഷൻ.
മാറിപ്പോയി. ഓക്കെ, Neela Rathri.
Neela Rathri, Neela Rathri മറക്കല്ലേ.
ഓക്കെ, അപ്പോ ചേച്ചിക്ക് ഇതിൽ ചെയ്തപ്പോ എന്തെങ്കിലും ഒരു ഡിസ്കംഫേർട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചലഞ്ചോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ Neela Rathri?
ഇതിപ്പോ ഞങ്ങളമ്മ അടി ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നത്.
അല്ലല്ല, അതൊന്നും അല്ല, ആ ഒരു കാര്യമല്ല ചോദിച്ചേ, ഒരു ആർട്ടിസ്റ്റ് ലെവലിലാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ലല്ല, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുന്നത്. എനിക്കൊന്ന് കളിയച്ചനിൽ മനോജ് ചേട്ടനൊരു സോങ് ഉണ്ടായിരുന്നു, കുറച്ച് ഇൻറ്റിമേറ്റ് സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇങ്ങനൊരു ക്യാരക്ടർ ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു ആദ്യം, ചെയ്യണോ വേണ്ടിയോ, ചെയ്യണോ വേണ്ടിയോ, എന്താവും ഇത് ഇറങ്ങിക്കഴിയുമ്പോൾ ഉള്ളത് എന്നുള്ളത്.
ഓ ആ
പക്ഷെ പിന്നെ നമ്മുടെ ഒരു കംഫർട്ട്, പിന്നെ നമ്മുടെ ഡിസിഷനാണ് അല്ലേ.
അതെ അതെ.
എല്ലാ ക്യാരക്ടേഴ്സും ചെയ്യണം ആർട്ടിസ്റ്റ് ആകുമ്പോൾ. ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ നമുക്ക് റൂൾ എടുക്കാൻ പറ്റില്ല.
വൈ ശരിക്കും പണിയെടുത്തിട്ടുണ്ട് ഈ പടത്തിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ ആ ആ
എന്നെ ഇട്ട് അലക്കിയിട്ടുണ്ട്,
അതുപോലെ ഭയങ്കര വലിച്ചഴിച്ച് അങ്ങനെ കുറേ എന്ന് പറയും.
ആ
ഫിസിക്കലി പുള്ളിക്കാരിക്ക് ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമം തോന്നിയാണ്, അയ്യോ പാവം ബാത്റൂമിലൊക്കെ കൊണ്ട് ഇങ്ങനെ ഡംപ് ചെയ്ത രീതിയിൽ അങ്ങനെ കുറേ.
ഓ ആ ഓ
എടാ
അയ്യോ എനിക്ക് പറയാൻ പാടില്ലല്ലോ,
നശിപ്പിച്ചു നശിപ്പിച്ചു.
കട്ട് ചെയ്ത് അല്ലേ, കട്ട് ചെയ്ത്.
കട്ട് ചെയ്യണേ അറിയാണ്ട് പറഞ്ഞതാണ്.
അല്ല,
ഓക്കെ.
അയ്യോ,
ശരിക്കും പണിയെടുത്തിട്ടുണ്ട്.
കുറച്ച്
ഓ ആഹാ.
പക്ഷേ ഞാൻ ഭയങ്കര കംഫർട്ടായിട്ട് ചെയ്തതാണ്. ആ
അപ്പൊ ഇങ്ങനെ നമ്മളിപ്പോ ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്തിട്ട് നാളെ എന്തായാലും നെഗറ്റീവ് വരും, പോസിറ്റീവ് വരും. അപ്പൊ ഈ വിമർശനങ്ങളൊക്കെ വരുമ്പോ അതിനെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്?
ഓ, അതിപ്പോ ഇതല്ലാണ്ട് തന്നെ ഇഷ്ടംപോലെ വിമർശനങ്ങളുണ്ട്.
നമുക്കതൊരു പുത്തിരിയല്ലേ?
ഇൻസ്റ്റാഗ്രാമിൽ തുറന്നാ മതി, ഒരു ഫോട്ടോ ഇട്ടാൽ മതി, അത് മതിയല്ലോ.
ആ
സോ അതുകൊണ്ട് ഇപ്പം അതൊന്നൊരു കൺസേൺ അല്ല.
അതൊന്നും കൺസേൺ.
വന്ന സമയത്ത് ഭയങ്കര ടെൻഷനായിരുന്നു.
കൊറേ കാലം മുമ്പൊക്കെ ആയിരുന്നു അത്രയും കൺസേൺ.
അതെ, കുറേ നമുക്ക് വിഷമമൊക്കെ വരുമായിരുന്നു.
ഇപ്പൊ എല്ലാവരും ബോൾഡായി. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും കിട്ടുന്നുണ്ട്.
ആ
അതുകൊണ്ട് മുൻപൊക്കെ നമുക്കൊക്കെ
ഇല്ല, ഇപ്പോഴുള്ള കമൻസിനൊക്കെ നമ്മളെ പ്രൊഫൈലിൽ പോകുന്നു, എന്തായാലും ഫേക്ക് പ്രൊഫൈലായിരിക്കും, ബ്ലോക്ക് ചെയ്യുന്നു. അത്ര കുറച്ചുള്ള ഫോളോവേഴ്സ് മതി, അതോട് തീരും ആ പ്രശ്നം.
മതി.
പിന്നെ ചിലപ്പോൾ നമുക്കിങ്ങനെ നമ്മുടെ എന്ത് പറയുക, വരും റിപ്ലൈ അയക്കണം എന്നൊക്കെ തോന്നും. No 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 no, വേണ്ട വേണ്ട, അങ്ങനെ അങ്ങ് വിട്ടാൻ തുടങ്ങി.
ഓക്കെ.
ഇപ്പം അതൊരു പ്രശ്നമല്ല.
എനിക്ക് മുമ്പാ ത്വര നന്നായിട്ടുണ്ട്. ഞാൻ റിപ്ലൈ ചെയ്ത് പണി വാങ്ങിച്ചിട്ടുള്ള ഒരാളാണ്.
ചെയ്ത്.
പക്ഷെ ഇപ്പൊ പക്ഷെ എനിക്ക് അങ്ങനെ ഒന്നും ഫീൽ ചെയ്യാറില്ല.
അതെ.
ആൾക്കാർ പറയും
ചേച്ചി ഭയങ്കര ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരാളാണ് അല്ലെ?
ആയിരുന്നു, ഇപ്പൊ അല്ല, പാസ്റ്റ് ടെൻസ്.
ആയിരുന്നു, ഇപ്പൊ അല്ല. അത് കാരണം അപ്പൊ അങ്ങനെ സംസാരിക്കുമ്പോ ഒരുപാട് ആ സമയത്ത് വിമർശനങ്ങളൊക്കെ വരും. അപ്പൊ അതിനെ കാരണം
അല്ല, ആ സമയത്ത് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് അങ്ങനെ ഓപ്പണായി സംസാരിച്ച് പണി വാങ്ങിച്ച ആളാണ് ഇൻഡസ്ട്രിയിൽ ഞാൻ.
ആ
അപ്പൊ അതുകൊണ്ട് അത്രയും തെറികിട്ടിയുള്ള എക്സ്പീരിയൻസ് ഉണ്ട്.
പക്ഷെ അത് ചേച്ചി അങ്ങനെ വലിയ ബാധിക്കാറോ അങ്ങനെ?
അല്ല, എന്നെ ബാധിച്ചില്ല. പക്ഷെ ആ സമയത്ത് ഇത് ആ സമയത്ത് നമ്മുടെ മൈൻഡ് സെറ്റ് ഭയങ്കര, നമ്മൾ അതുകൊണ്ടാണ് റെസ്പോണ്ട് ചെയ്യുന്നത് അതിനോട്.
ആ
നമുക്ക് ആദ്യമായിട്ടല്ലേ നമ്മളെ മുഖത്ത് നോക്കി ആൾക്കാർ തെറി വിളിക്കുന്ന പോലെയല്ലേ ഫേസ്ബുക്കിൽ അത് തുടങ്ങിയപ്പോൾ.
ആ ആ
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ മടുത്ത് നമുക്ക് ചിരി വരും. ഒരാൾ കമന്റ് ഇട്ടിട്ട് ആ ഒരു മോശം കമന്റ് ആയാൽ നമുക്ക് ചിരി വരും. കാരണം വെച്ചാൽ കണ്ട് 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 നമ്മൾ മടുത്ത് റിപ്ലൈ കൊടുത്ത് മടുത്ത് അവസാനം നമ്മളിത് പോട്ടെന്ന് വെച്ച് വീണ്ടും ഇവരൊന്നും ഇനി അടുത്ത സെറ്റിനെ നമ്മൾ ട്രീറ്റ് ചെയ്യണം എന്തിന്.
ഉം. ഉം ഉം.
അപ്പോഴേക്കും പിന്നെ പുതിയ ആൾക്കാരൊക്കെ വന്ന് പല പല കാര്യങ്ങൾ സംസാരിച്ച് സംസാരിച്ച് എല്ലാവർക്കും ഏകദേശം അറിയാം ആ ഇതിങ്ങനെയൊക്കെ തന്നെയാണ്.
ആ. ഉം. ഉം ഉം. ഉം ഉം ഉം.
അപ്പോഴേക്കും ആൾക്കാർ ബോൾഡായി തുടങ്ങി, കമന്റ് ഇടുന്നവന്മാരുടെയും ആറ്റിറ്റ്യൂഡ് മാറി തുടങ്ങി. പിന്നെ ഇപ്പോൾ നോർമലായി കുറ്റം പറച്ചിലെന്ന് പറഞ്ഞത്.
ഉം ഉം. നോർമല്.
അപ്പം നമ്മൾ ആ സമയത്ത് തുടങ്ങിയ സമയത്ത് it was very heavy.
ഉം.
അത്
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കുറ്റം പറച്ചിൽ നോർമലായി, അതൊരു കുഴപ്പമില്ലെന്ന്.
ആ സത്യം.
അല്ല, നമുക്ക് ശീലമായല്ലോ.
ഞാൻ ആദ്യമായിട്ട് വൈറലായത് ഞാൻ എൻ്റെ ഒരു കാര്യം ക്ലിയർ ചെയ്യാൻ വേണ്ടി പോസ്റ്റ് ഇട്ടതാ.
ഉം.
എന്നിട്ട് നോക്കുമ്പോണ്ട് ഒരു ലോകത്തുള്ള അന്ന് സദാചാരവാദികൾ കൂടുതലായിരുന്നു 2011. എനിക്ക് കിട്ടിയ തെറിയുടെ അത്രയൊന്നും ആർക്കും കിട്ടിയില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പൊ ഇങ്ങനെ
ഒരു അവാർഡ് കിട്ടിയ അവസ്ഥയിലാണ് പറയുന്നത്.
അത് ഞാൻ പറയാം, ആ സമയത്ത് വിറഞ്ഞു കയറുമായിരുന്നു റെസ്പോണ്ട് ചെയ്യാനായിട്ട്.
ആ
പിന്നെ ഇപ്പൊ ഒക്കെ കമന്റ് ആരെങ്കിലും റെസ്പോണ്ട് ചെയ്തിട്ട്
സദാചാരവാദികൾ ഇപ്പൊ കുറഞ്ഞു എന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പൊ പിന്നെ അന്നത്തെ
കുറഞ്ഞോ?
നിങ്ങൾ പടത്തിന്റെ പ്രൊമോഷൻ ചെയ്ത് വേറെ എങ്ങടേക്കോ പോകുന്നു.
സദാചാരവാദികളൊക്കെ ഇപ്പൊ അയ്യോ സോറി.
പോയി. അല്ല, ഇപ്പോ ഞാൻ ഇതിനെ ബേസ് ചെയ്ത് ഒരു കാര്യം കൂടി ചോദിക്കാം. ചേച്ചി ബിഗ് ബോസ് ടൈമിലും കുറേ കാര്യങ്ങൾക്ക് ഇങ്ങനെ വിമർശനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം, അതായത് സാബു ചേട്ടനുമായിട്ട് കുറെ അടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇറങ്ങിയതിന് ശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ട് അതിന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, കുറെ പേർക്ക് എന്നെ ഇഷ്ടമാണ്, കുറെ പേർക്ക് ചില ആൾക്കാർക്ക് എന്നെ കാണുമ്പോൾ പേടിയുണ്ട്.
ഉം ഉം.
പിന്നെ അതൊക്കെ രസമായിട്ട് എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഉം.
കുറച്ച് നാൾ പിന്നെ കൊറോണ ആയിരുന്നു, നമുക്ക് കുറച്ച് വേറൊരു മൈൻഡ് സെറ്റ് ആയിരുന്നു.
ഉം ഉം.
പക്ഷെ സ്റ്റിൽ അത് ഇപ്പോഴ ഓരോ ഇയർ കഴിയും തോറും ഭയങ്കര പോസിറ്റീവാണ്.
ഉം.
കാരണം ഞങ്ങളുടെ സീസൺ എല്ലാവർക്കും ഇഷ്ടമാണ്, ഞങ്ങളുടെ അടികൾ ഭയങ്കര ഇഷ്ടമാണ്.
ആ, അതെ അതെ.
അപ്പം ഞങ്ങളുടെ അടി മിസ് ചെയ്യുന്നു നിങ്ങളിപ്പോഴൊക്കെ. അന്ന് സദാചാരവാദിയായിരുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ കുറേ മാറിയ ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ വന്നിട്ട് സോറിഡോ അന്ന് നിങ്ങളെ മനസ്സിലായില്ല, അന്ന് ഞാൻ പ്രശ്നക്കാരനായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവരെന്നെ കൺഫ്യൂസ് ചെയ്യുന്ന രീതി.
ഉം ഉം. ഉം. ഉം.
അപ്പം ഞാൻ കൊള്ളാലോ.
ഉം.
അതായത് ഇപ്പം അങ്ങനെ നോക്കുമ്പോൾ ബിഗ് ബോസ് ഭയങ്കര പോസിറ്റീവാണ് എനിക്ക്.
ഉം. പോസിറ്റീവായിട്ട്.
ആ ഓക്കെ മതി, ബിഗ് ബോസ് കഴിഞ്ഞു, കട്ട്.
ഓക്കെ. ഈ
അല്ല, അല്ലേലേ പുതിയത് പുതിയ വരുമ്പോഴത്തേക്കും നമുക്ക് തോന്നും പഴയതായിരുന്നു ഭേദമെന്ന്.
ബെറ്റർ. ആഹാ.
സോ അതുപോലെ തന്നെയാണ് ഇങ്ങനത്തെ ബിഗ് ബോസിന്റെ സീസൺസ് കാണുമ്പോൾ നമുക്ക് തോന്നും, ഹോ പഴയ ആൾക്കാർ എന്ത് നല്ല ആൾക്കാരായിരുന്നു അത്.
ഉം ഉം. ഓക്കെ. ഇപ്പൊ നമ്മൾ നീലരാത്രിയുടെ നിങ്ങളെ മൂന്ന് പേരെയാണ് മെയിനായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. ബാക്കി കാസ്റ്റ് ആൻഡ് ക്രൂ ആരൊക്കെയാണ്?
ഇതുണ്ട്, കുറേ പേരുണ്ട്.
കുറെ പേരുണ്ട്. അപ്പൊ മെയിനായിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടോ?
വിനോദേട്ടൻ, വിനോദ്,
ഉം ഉം.
വിനോദനുണ്ട്,
പിന്നെ ആ കുഞ്ഞ് പിന്നെ ഇത്രയും പേര് തന്നെയാണ് മെയിനായിട്ടുള്ളത്.
ഉം ഉം. മെയിനായിട്ടുള്ള.
അച്ഛനായിട്ട് അഭിനയിച്ച ഭഗത്തിന്റെ. വേറെ അധികം പേര് മെയിനായിട്ട് കുറച്ച് പേര്, പിന്നെ വരുന്ന ക്യാരക്ടർ സ്മോൾ സ്മോൾ ക്യാരക്ടേഴ്സ് ഉണ്ട്.
വളരെ ചുരുക്കം അതിനകത്ത്.
ഈ 5 പേര് തന്നെയാണ് മെയിനായിട്ട് അതിൽ നിൽക്കുന്നത്.
ഭഗത്തേട്ടൻ എപ്പോഴും ഇങ്ങനെ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യനാണ്. കാരണം ഞാൻ അതല്ല, ഞാൻ interview വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരാൾ മുണ്ടൊക്കെ എടുത്ത് വരുന്നത് കാണുന്നത്.
എന്താ സിമ്പിളായിട്ടുള്ള ആൾക്കാരെ കേരളത്തിലുള്ളവർക്ക് ഇഷ്ടമല്ല.
ഞാനാ
അല്ല, അങ്ങനെയല്ല, ഞാൻ നോർമലി ഞാനിങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഭയങ്കര സിമ്പിൾ,
പക്ഷെ മുഖത്തൊന്നും ഇങ്ങനെ കൈ എടുക്കടാ,
അതെന്നാ പറയാ,
ഭയങ്കര സിമ്പിൾ.
മുഖത്തിങ്ങനെ പിടിച്ചു
പനിയായിട്ടേ എനിക്ക് തല നേരേക്കല്ലടി, തലയ്ക്ക് ഭയങ്കര ഭാരം. അതുകൊണ്ട് കോവിഡല്ല,
കൊറോണയാണോ? കോവിഡ് അല്ല. ഓക്കെ. അപ്പൊ ഈ 2024-ലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പൊ 2023-ന്റെ കുറെ മെമ്മറീസും കാര്യങ്ങളും നല്ല ഓർമ്മകളൊക്കെ ആയിട്ട് 2024-ലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും റെസൊല്യൂഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ 2024-ലേക്ക്?
എന്തിന് വെറുതെ ബ്രേക്ക് ചെയ്യാനായിട്ടോ അതൊന്നും എടുത്തിട്ട്. ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, നമുക്ക് വിവരം വന്നു എന്തായാലും അറിയാതൊന്നും നടക്കാൻ പോകുന്നില്ല.
എന്തെങ്കിലും ചെയ്യണം ആണോ? HIMA ചേച്ചിക്ക് അങ്ങനെയാണോ? റെസൊല്യൂഷൻസ് ഒന്നും ഇല്ല?
പണിയെടുക്കുക, അധ്വാനിക്കുക,
ഓ, അധ്വാനിക്കുക.
അധ്വാനിക്കുക, മാക്സിമം അധ്വാനിക്കുക.
അധ്വാനിക്കുക, മാക്സിമം അധ്വാനിക്കുക.
പണിയെടുത്ത് പണിയെടുത്ത് തിന്നാൻ തീരുമാനിച്ചു.
അത് എടാ അല്ലെങ്കിൽ അങ്ങനെ ഇല്ലടാ. അല്ല, എന്നാലും പണിയെടുക്കുക, പിന്നെയും പണിയെടുക്കുക, ഗ്യാപ്പ് എടുക്കാതിരിക്കുക, ബാക്കിയെല്ലാം പണിയെടുക്കുക തന്നെ.
ഓക്കെ. പ്രതീക്ഷകൾ എന്തൊക്കെയാണ് 2024-ന്റെ? പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
ഭയങ്കര
ഭയങ്കര പ്രതീക്ഷയാണ്. എന്തൊക്കെയാണ് ഭഗത്തേട്ടന്റെ പ്രതീക്ഷ എന്തൊക്കെയാണ്?
NEELA RATRI ഹിറ്റ് ആവണം എന്നുള്ള പ്രതീക്ഷ.
ആ, NEELA RATRI അത് നമ്മൾ അത് ഡിസംബർ 29-ന് റിലീസാവും.
നമ്മൾ ചെയ്യുന്ന ഏത് സിനിമയും നല്ലതാണ്.
ഇനി 24 ഏതൊക്കെ പടങ്ങളാണ് റിലീസ് ചെയ്യാനുള്ളത്?
അടുത്ത വർഷം ഇനിയുള്ളത് ഇനി ഇതന്നെ
അടുത്ത വർഷം ഒരെണ്ണേ ഉള്ളൂ. കൂടുതൽ വരട്ടെന്ന് പ്രതീക്ഷയുണ്ടല്ലേ? പ്രതീക്ഷയില്ലേ?
ഏതാ ഏതാ
കൂടുതൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു 2024-ലേക്ക് സിനിമകൾ.
ആ പിന്നെ ഉറപ്പായിട്ടും.
ചേച്ചിക്കോ?
എൻ്റെ ഫസ്റ്റ് ഫിലിം തമിഴിൽ അടുത്ത വർഷമായിരിക്കും, യോഗി ബാബുവിൻ്റെ കൂടെ.
ഓക്കെ.
നല്ല സബ്ജക്റ്റാണ്.
അത്
ഞാൻ ഇതുവരെ ചെയ്യാ
എന്നിട്ട് നീ ഇതുവരെ അത് പറഞ്ഞില്ല കേട്ടോ നമ്മുടെ അടുത്തല്ലേ.
ഷൂട്ട് തുടങ്ങിയോ അതോ ഇനി കഴിഞ്ഞു?
ഷൂട്ട് കഴിഞ്ഞു, പക്ഷേ ഏപ്രിൽ റിലീസാ.
അപ്പം റിലീസാണ്, ഏപ്രിൽ റിലീസ്. ആ, ആണോ?
ഇതുവരെ ചെയ്യാത്തൊരു ക്യാരക്ടറാണ്. അതിനകത്ത് കോമഡി, ഇതുവരെ കോമഡി ചെയ്തിട്ടില്ല.
ആ ആ
വർക്കൗട്ട് ആയിട്ടുണ്ടാവണം, പക്ഷെ നന്നായിട്ടുണ്ട്,
റിയൽ VAIKHA.
ആ ആ ഓക്കെ.
നന്നായിട്ടുണ്ട്. അതുപോലെ മലയാളത്തിൽ രണ്ട് സിനിമയുണ്ട്, രണ്ടും ഹൊററാണ്.
രണ്ട് സിനിമയുണ്ട്. ആണോ?
ആ, അത് ഹൊറർ തന്നെയാണ്, ക്രൈം ത്രില്ലർ അല്ല, ഹൊറർ.
ഓ ഓക്കെ. ആഹാ, ഓക്കെ. HIMA ചേച്ചിക്കോ?
എനിക്ക് ഒരു 3 പടം ഇറങ്ങാനുണ്ട്. അത് ഒരെണ്ണം ഹീറോയിനാണ്, ഒരെണ്ണം റാമിലൊരു റോൾ ചെയ്തിട്ടുണ്ട്.
ഇറങ്ങാനുണ്ട്.
പിന്നെ ഒരു ഓഫ് റോഡ് എന്ന് പറഞ്ഞ മൂവിയിൽ ഒരു എന്നെക്കാളും കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പക്ഷെ അത് പക്ക പെർഫോമൻസ് സാധ്യതയുള്ളതുകൊണ്ട് രണ്ടേ രണ്ട് സീനിലുള്ള ഒരു ക്യാമിയോ റോളാണ്. ഞാൻ പറഞ്ഞു ഞാൻ വരാമെന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ട്.
ഓ, ചെയ്തു.
അത് എനിക്ക് പറ്റിയ ക്യാരക്ടറാണെന്ന് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞപ്പോൾ. അപ്പോൾ അത് എനിക്കിഷ്ടപ്പെട്ടു.
ഓക്കെ.
അപ്പോൾ എന്നെ കണ്ട ഒരു സാധനം അല്ലാതെ വേറെ തന്നെ ഒരു സംഭവമായിട്ട് ചെയ്ത രസമുണ്ടായിരിക്കും.
ഓക്കെ,
അത് വന്ന് നന്നായി വന്നാൽ എനിക്ക് സന്തോഷം.
സന്തോഷം. അപ്പോൾ ഡിസംബർ 29-നാണ് നമ്മുടെ NEELA RATRI റിലീസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി പടം കാണണം.
യെസ്,
അടിപൊളിയാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ 2024 നിറയെ പടങ്ങൾ നിങ്ങൾക്ക് വരട്ടെ.
ഞങ്ങളുടെ പ്രൊഡക്ഷനെ കുറിച്ച്, ഞങ്ങളുടെ ഡയറക്ടറിനെ കുറിച്ചൊക്കെ പറ.
അത് ഞാൻ ചോദിച്ചില്ലേ കാസ്റ്റ് ആൻഡ് ക്രൂ?
അത് പറയാം, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു ഞങ്ങളുടെ എല്ലാം.
അതെ, അത് പറയൂ.
നീലരാത്രിയുടെ പ്രൊഡക്ഷൻ ജോബി മാത്യു ആണ്. പിന്നെ ഡയറക്ടർ അശോക് നായർ, DOP Prajith ഏട്ടൻ, പിന്നെ എഡിറ്റർ ഇല്ല, ഉണ്ടല്ലോ.
ആ പ്രജിത്തേട്ടൻ കുഴപ്പമില്ല. പക്ഷെ എല്ലാം
ആ ആ
അല്ലല്ല, അതല്ല, നമ്മള്
നല്ല നല്ല ആൾക്കാരാണ് എല്ലാം.
ഭഗതേട്ടൻ പറഞ്ഞു. ഉം ഉം.
എല്ലാം വലിയ ടെക്നീഷ്യന്മാരാണ്.
എല്ലാവരും അത്യാവശ്യം നല്ല രീതിക്ക് വന്ന്. അരുൺ
ഉം ഉം.
പെട്ടെന്ന് നമുക്കിങ്ങനെ പറയുമ്പോൾ
രാജാണ് മ്യൂസിക്.
അതെ അതെ. ആ ആ ആ
പേരുകൾ എനിക്ക് ഓർമ്മ കിട്ടാത്തത് ഞാൻ അവള് പറയാം. പക്ഷെ അവളെ ഓർമ്മയില്ലാതെ എനിക്ക് അറിയില്ലായിരുന്നു.
എനിക്ക് പേര് ഓർക്കാൻ ഭയങ്കര പാടാ.
ആ ഭഗത്തേട്ട കിളി ഇങ്ങനെ ഇരിക്കും, പനി
അരുൺ രാജാണ് മ്യൂസിക്.
പനി അടിച്ചിട്ടേ ഇങ്ങനെ ആകെ വയ്യാത്തൊരവസ്ഥയായിരുന്നു.
ആയതുകൊണ്ടായിരിക്കും. ആ, വല്ലാതിരിക്കുക. ആ ആ ആ ആ.
എനിക്ക് പേര് ഓർക്കാൻ ഇച്ചിരി പാടാ, പക്ഷെ നല്ല.
കുറച്ച് നാളായിട്ട് നമ്മൾ പെട്ടെന്ന് ഡെയിലി കാണാത്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ പേര് മറന്നു, അത്രേ ഉള്ളൂ.
ഉം. ഉം ഉം.
അപ്പം എല്ലാ ഭാഷയിലും ഈ സിനിമ ഇറങ്ങണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
അതെ അതെ, ഇറങ്ങുന്നുണ്ടല്ലോ.
ആ ഉണ്ട്, അല്ല, അപ്പം എന്നാലും പെട്ടെന്നൊക്കെ ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ. ആ ആ.
പിന്നെ ഇതൊരു ഡിഫറെൻറ്റ് മൂവിയാണ്. ആ ഡിഫറെൻറ്റ് മൂവി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ കഥ പോകുന്ന, കാരണം പ്രിവ്യൂ കണ്ടിട്ടുള്ള ആളുകൾ പറയുന്നത് ഇതൊരു ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ സിനിമ കഴിയുമ്പോഴാണ് ഡയലോഗ് ഇല്ലായിരുന്നോ എന്നൊക്കെ തോന്നുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നത്.
ഉം ഉം. ആ ശരിയായിരിക്കും. ആ
അപ്പോൾ.
ഭാഷ എന്ന സംഭവം സിനിമ ഒരു ഭാഷയല്ലേ.
ആ അതെ അതെ, കൺവേ ആവണമെന്നേ ഉള്ളൂ.
അതാണ് നമ്മൾ എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. അത് നമ്മുടെ ഡയറക്ടർ നന്നായിട്ട് കാണിച്ചിട്ടുണ്ടെന്നാണ്.
ഉം ഉം. ഉം ഉം.
സിനിമയെന്ന ഭാഷയെ മറ്റുള്ളവരേക്ക് എത്തിക്കാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം. മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഡിസംബർ 29-ന് പടം റിലീസാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. പടം അടിപൊളിയാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.